പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് ശ്രീകാന്ത് വരുന്നതാണ് കേട്ടോ. ശ്രീകാന്ത് കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട് വീട്ടിൽ. അത് ഭയങ്കര സന്തോഷത്തിലാണ് ശ്രീകാന്ത് വരുന്നത് കേട്ടോ. വന്ന പാടെ അമ്മയെ മുത്തശ്ശി എന്നൊക്കെ വിളിച്ച് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇറങ്ങി വരുന്നുണ്ട്. എന്താടാ ചോദിക്കുന്നുണ്ട്. ആ ഒരു സന്തോഷമുള്ള കാര്യം പറയാനാണ്, അച്ഛനില്ലേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ അച്ഛനുണ്ട്, മോളുണ്ട്. ആ എന്നാൽ ഞാൻ ആദ്യം അച്ഛനോട് പോയി പറഞ്ഞിട്ട് വരാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മുത്തശ്ശി എണീച്ച് വന്നിട്ട് പറയുന്നുണ്ട്, സോഫയിലിരിക്കുകയായിരുന്നു കേട്ടോ മുത്തശ്ശി. മുത്തശ്ശി എണീച്ചിട്ട് പറയുന്നുണ്ട്, എന്താടാ കാര്യം എന്ന് പറയേ. ആ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്, പക്ഷെ അത് അമ്മയ്ക്കും മുത്തശ്ശിക്കും സന്തോഷം ഉണ്ടാവുമോ എന്നറിയില്ല. എന്തായാലും അച്ഛനും കൂടി വേണം. എന്തായാലും മുത്തശ്ശി മോളിക്ക് വായോ, ഞാൻ അച്ഛനോട് പോയി പറഞ്ഞിട്ട് വരാമെന്ന് പറയുമ്പോഴേക്കും ശങ്കരനാരായണൻ താഴത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്, എന്താടാ കാര്യം ചോദിക്കുന്നുണ്ട്. അതെ അച്ഛാ, പരമേശ്വരൻ കൊണ്ടുവന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട്, അല്ല ഉമ്മ ഉമാമഹേശ്വരൻ തന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മരുമകൻ നമുക്കുണ്ടല്ലോ, അവൻ്റെ കാര്യം ഞാൻ പറയാൻ വന്നത്. എല്ലാവരും അവനിപ്പോൾ തലയിലേറ്റി നടക്കുകയല്ലേ. ഇപ്പോൾ അവസാനം വേദയ്ക്ക് തന്നെ അവൻ ഒരു ഫ്രോഡാണെന്ന് മനസ്സിലായി. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയാണ്. അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, നീ എന്താ പറയുന്നത്, വ്യക്തമായിട്ട് പറയ പറയാണ്. ആ എം എൽ എ വാസവൻ്റെ മകനെ അവൻ നടു റോട്ടിലിട്ട് തല്ലി ചതച്ച് തല്ലി ചതച്ചു. ആ കൊച്ച പയ്യനാണെന്ന് വെച്ചാൽ ഇങ്ങോട്ടോ അങ്ങോട്ടോ എന്ന് അറിയാതെ ഐ സിയുവിൽ കിടക്കുകയാണെന്ന് പറയാണ് കേട്ടോ. അവിടെ കണ്ടു നിന്നവരിൽ ആരും മൊഴി നൽകാൻ തയ്യാറായില്ല, ഒരാൾ ഒഴിച്ച്. ആ ഒരാൾ ആരാണെന്ന് അറിയുമോ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ആരാന്ന് ചോദിക്കുന്നുണ്ട് പത്മ. വേറെ ആരുമല്ല, അതെൻ്റെ പെങ്ങളാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ. വേദയാണോ, വേദ സാക്ഷി പറയുമെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ശ്രീകാന്താണെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷത്തിലാണ് പറയുന്നത് കേട്ടോ. വർഷയ്ക്ക് ഇത് കേൾക്കുമ്പോൾ സന്തോഷമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇപ്പം അവൾ എൻ്റെ പെങ്ങളാന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഇപ്പോഴാണ് അവൾ ജസ്റ്റിസ് ശങ്കരനാരായണൻ്റെ മകളായതെന്ന് പറയാൻ കേട്ടോ. നീ പറയുന്നതൊക്കെ സത്യമാണോ എന്ന് പത്മ ചോദിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു നോക്കിക്കോ അമ്മേ, പക്ഷെ അവളെ ഉപദേശിക്കാൻ മാത്രം നിൽക്കണ്ട കേട്ടോ. നീ ചെയ്യുന്നത് തെറ്റാണ്, നീ അങ്ങനെ ചെയ്യരുത് എന്നൊന്നും പറയണ്ട. അവളിപ്പോൾ ചെയ്യുന്നതാണ് ശരി. അച്ഛനെന്തായാലും അവളെ അങ്ങനെ ഉപദേശിച്ചിട്ട് മാറ്റമൊന്നുമില്ല എന്ന് എനിക്കറിയാം. കാര്യം അറിയണമെങ്കിൽ നിങ്ങൾ വിളിച്ചു ചോദിച്ചു, ഇനിയെങ്കിലും ആ ഫ്രോഡിനെ വിട്ടിട്ട് അവളോട് ഇങ്ങോട്ട് വരാൻ പറയുമെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് പോവുകയാണ് കേട്ടോ. വർഷം പിന്നാലെ പോകുന്നുണ്ട്. അപ്പോൾ ശങ്കരനാരായണനും ഇവർ മൂന്ന് പേരും കൂടി ആകെ എന്താ ഉണ്ടായത്, ഇപ്പോൾ ഇവളിങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് ആലോചിച്ച് നിൽക്കുന്ന അവിടെയാണ് അവരുടെ അത് അവസാനിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കമലയാണ് കേട്ടോ. കമല റൂമിലിരുന്ന് നല്ല കരച്ചിലാണ് കേട്ടോ. അപ്പം നന്ദിനിയും ശ്രീജയും വരുന്നുണ്ട് കേട്ടോ. ശ്രീജ പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ കരഞ്ഞിരുന്നിട്ട് എന്താ കാര്യം, കരയണ്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേറെ എന്ത് വേണം, ഞാൻ അവളോട് കരഞ്ഞ് കാല് പിടിക്കണ പോലെ പറഞ്ഞതല്ലേ, എന്നിട്ടും അവൾ കേട്ടില്ലല്ലോ. ഇത്രയും കാലം അവൾ അവിടെ ഉണ്ടായി ഇവിടെ ഉണ്ടായിട്ടും അവളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത മാഷിനിപ്പോൾ അവൾ വലിയ പുണ്യവതിയും ധർമ്മിഷ്ഠയൊക്കെയാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. ഞാൻ അവളെ എൻ്റെ പൊൻ മോളെ പോലെയല്ലേ നോക്കിയത്, ഒരു മരുമകളായിട്ടാണ് ഞാൻ അവളെ കണ്ടിരുന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം നന്ദിനി എരുതിയിൽ എണ്ണ ഒഴിക്കണ പോലെ പറയുന്നുണ്ട് കേട്ടോ അടുത്ത് വന്ന് നിന്നിട്ട്.
മോളെ പോലെ മോളെ തന്നെയായിട്ടല്ലേ അമ്മ അവളെ കണ്ടിരുന്നത്. എന്നെ ശ്രീചേട്ടീനെ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ അമ്മ അവളെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീചേട്ടത്തി ഇങ്ങനെ ബാക്കിൽ നിന്ന് പറയുന്നുണ്ട്, എന്താ നന്ദിനി നീ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദിനി അതൊന്നും കണക്ക് മൈൻഡാക്കാതെ നന്ദിനി പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾക്കതിൽ പരിഭവം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ എങ്ങനെയൊക്കെയായാലും ഞങ്ങൾ ഇങ്ങനൊരു ചതി ഈ കുടുംബത്തോട് ചെയ്യില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ കമലയ്ക്ക് കൂടുതൽ ദേഷ്യം വരികയാണ് ചെയ്യുക കേട്ടോ വേദയോട്. അപ്പോഴേക്കൊരു ഓട്ടോറിക്ഷ മുന്നിൽ വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ നന്ദിനി പറയുന്നുണ്ട് കേട്ടോ, ആ സാക്ഷിമൊഴിയിൽ ഒപ്പിട്ടിട്ട് വരുന്ന വരവായിരിക്കും, ഞാനൊന്ന് പോയി നോക്കട്ടെ പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട് നന്ദിനി നിൽക്കുക പറഞ്ഞിട്ട് ശ്രീജയും പിന്നാലെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വേദ ഓട്ടോക്കാരന് കാശൊക്കെ കൊടുത്ത് കയറി വരുന്നുണ്ട് കേട്ടോ. ആ സാക്ഷിമൊഴിയിൽ ഒപ്പിട്ടിട്ട് വരുന്ന വരവായിരിക്കില്ലേ എന്ന് പറയുന്നുണ്ട്. ആ അതെ, എന്താന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ അപ്പോൾ നന്ദിനി ദേഷ്യത്തോട് പറയുന്നുണ്ട്, നീ ആരാടി വലിയ സത്യവതിയെന്നാണോ വിചാരം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആരായാലും നന്ദിനിയത്തിയുടെ അത്ര മോശക്കാരിയൊന്നും അല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഞാനൊന്നും എൻ്റെ ഭർത്താവ് ഒരു തെറ്റ് ചെയ്താൽ ഇങ്ങനെ ഒറ്റ കൊടുക്കുകയല്ല ചെയ്യാന്ന് പറയാണ് കേട്ടോ. ആ അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് തന്നെ ഞാനും പറഞ്ഞത്, എൻ്റെ നീതിബോധത്തിനെ എനിക്ക് ചതിക്കാൻ പറ്റില്ല. ഒരു നീതി എൻ്റെ ഞാൻ നീതി ന്യായമൊക്കെ നോക്കുന്നൊരു നോക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ്. ഒരു ന്യായാധിപൻ വളർത്തിയ മകളായതുകൊണ്ടായിരിക്കാം എനിക്ക് കുറച്ച് നീതിബോധം കൂടുതലാണെന്ന് വിചാരിച്ചോളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട് കേട്ടോ, ഓ ന്യായാധിപൻ വളർത്തിയ മക്കളായതുകൊണ്ടാവും നിൻ്റെ ഏട്ടനും ഏട്ടത്തിയമ്മയൊക്കെ അവനെ കൊല്ലാൻ നടക്കുന്നതല്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ തിരിച്ചിട്ട്. ഞാൻ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചത്, ആരായാലും തെറ്റ് ചെയ്ത ശിക്ഷ അനുഭവിക്കുന്നേ വേണം. ഒരു തരത്തിലും സ്വതന്ത്രമായി നടക്കുന്നതിനേക്കാൾ നല്ലത് ശിക്ഷ അനുഭവിക്കുന്നതാണ്. അത് നന്ദിനിയടുത്തേക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് മാത്രമെന്ന് പറയാൻ കേട്ടോ. ശരി, ഈ വീട്ടിൽ വന്നു കയറിയ മക്കൾ മരുമക്കളിൽ ഏറ്റവും കൂടുതൽ ബുദ്ധി കഴിവും ന്യായമൊക്കെ ഉള്ള ആൾ നീയാണെന്ന് പറഞ്ഞ് നിന്നെ തലയിലേറ്റി വെച്ച് നടന്ന ഒരാളുണ്ട് അമ്മ. ഈ ന്യായമൊക്കെ നീ അമ്മോട് പോയി ബോധ്യപ്പെടുത്ത്, അമ്മേനെ വിശ്വസിപ്പിക്ക്, പറ്റുമോ നിനക്ക് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയുടെ മുഖം മാറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദ ഒന്നും മിണ്ടാതെ കയറി ചെല്ലുന്നുണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ റൂമിൻ്റെ കട്ടിലേമ ഇങ്ങനെ കൈ വെച്ച് നിൽക്കുന്ന കമലേനെയാണ് കാണിക്കുന്നത് കേട്ടോ. കമലയുടെ അടുത്തേക്ക് വേദ മടി മടിച്ച് മടിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. കമലാമ്മയാണെന്ന് വെച്ചാൽ ദേഷ്യം വന്നിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. വേദ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ശ്രീജേത്തിയും നന്ദിനിയും ബാക്കിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്, സാക്ഷിമൊഴിയിൽ ഒപ്പിട്ടിട്ടുള്ള വരവാണ് അമ്മയെന്ന് പറയുന്നുണ്ട്. അത് കേട്ടതും വേദ ഒന്നുകൂടി അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും കമലാമ്മ ബാക്കിലേക്ക് പോയിട്ട് വാതിലാണ് കൊട്ടി അടയ്ക്കുകയാണ് കേട്ടോ. മുഖത്തടിക്കുന്ന പോലെ, മുഖത്തടി കിട്ടിയ പോലെയാണ് ആ വാതിലടച്ചപ്പം വേദയ്ക്ക് ഫീൽ ചെയ്തിട്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ വാതിലടച്ച് കഴിഞ്ഞപ്പോൾ നന്ദിനി പൊട്ടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്ദി അപ്പോഴേക്കും വേദ കരയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദിനി വേദയോട് പറയുകയാണ്, നീ ആദ്യമായിട്ട് ഈ വീട്ടിൽ വന്നപ്പോൾ നിന്നെ ഗുണ്ടകൾ പിടിച്ചുകൊണ്ടുപോകാൻ നോക്കിയപ്പോൾ അവരെയൊക്കെ തല്ലി ഓടിച്ച് ആദ്യമായിട്ട് നിന്റെ കൈ പിടിച്ച് വീട്ടിൽ കയറ്റിയ ആളാണ് അമ്മ. ആ അമ്മ തന്നെ നിന്നെ കഴുത്തിന് പിടിച്ച് പുറത്ത് പുറത്താക്കും. നീ അതിനു വേണ്ടി കാത്തിരുന്നു ഇനിയെന്ന് പറയാൻ കേട്ടോ. വേദയ്ക്കാണെച്ചാൽ സഹിക്കുന്നില്ല കേട്ടോ. അമ്മ അങ്ങനെ ഒരു ഇത് ചെയ്തപ്പോൾ വേദയ്ക്ക് സഹിക്കാതെ വേദ കരയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. പോലീസ് സ്റ്റേഷനിലേക്ക് സാബു പറഞ്ഞ എസ് ഐ വരുന്നുണ്ട്. അപ്പോൾ സി ഐ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കോൺസ്റ്റബിൾമാരോട്. അപ്പോൾ സാറ് പുറത്ത് പോയി എന്ന് പറയുന്നുണ്ട്. എന്നാൽ നിങ്ങളൊക്കെ ഒന്ന് പുറത്ത് പോയി നിന്നേ. അപ്പോൾ എന്തിനാണ് സാറെന്ന് പറയുന്നുണ്ട്. കൂടുതൽ ചോദ്യമൊന്നും വേണ്ട. ജയിലിൻ്റെ ഉള്ളിൽ പ്രതി ആത്മഹത്യ ചെയ്യുമ്പോൾ നിങ്ങളെന്തോ ഒരു സൗണ്ട് കേട്ട് പുറത്തായിരുന്നു എന്ന് പറഞ്ഞാൽ മതി പറയാൻ കേട്ടോ. ഈ സാബു എന്ന് പറയുന്ന പോലീസുകാരൻ ലീവിലാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇത് പറയുമ്പോഴേക്കും സി ഐ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. സി ഐ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പറയാണ്, എന്താ സാബു നിൻ്റെ ഉദ്ദേശം? അല്ല ഒന്നുമില്ല, നീ പറയുന്നതൊക്കെ ഞാൻ കേട്ടു, നിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അറിയട്ടെ എന്ന് വിചാരിച്ച് ഉള്ളിൽ തന്നെ ഇരുന്നതാണെന്ന് പറയാം. നീ ആരുടെ കൊട്ടേഷൻ കൊണ്ടാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ അതിവിടെ നടക്കില്ല എന്ന് പറയാൻ കേട്ടോ. നിൻ്റെ ലീവ് കഴിഞ്ഞോ? അപ്പോൾ ഇല്ലാന്ന് അയാൾ പറയുന്നുണ്ട് കേട്ടോ. ആ എന്നാൽ ലീവ് കഴിഞ്ഞിട്ട് നീ വായോ, അതുവരെ പോലീസ് സ്റ്റേഷനത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ആൾക്ക് വന്ന കാര്യം നടത്താതെ ആൾ പോവാൻ കേട്ടോ. എന്നിട്ട് ഈ സി ഐ വിക്രത്തിനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ തായം കളിക്ക് നിന്ന് തരാൻ നിന്നെ കിട്ടില്ല. നിന്നെ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ആരുടെ മുന്നിൽ ഹാജരാക്കുന്ന അറിയാലോ, നിൻ്റെ അമ്മായിയച്ഛൻ്റെ കോടതിയിൽ. അവിടെ സാക്ഷി പറയാൻ വരുന്നത് നിൻ്റെ ഭാര്യ. ബാക്കി വിധി അവിടെ നോക്കിക്കോളാന്ന് പറയാൻ കേട്ടോ. ഈ സർവീസ് കാലത്ത് ഒരു കേസിൻ്റെ പിന്നാലെ നടക്ക എന്റേതായിട്ടുള്ള ഒരു കേസിൻ്റെ പിന്നാലെ നടക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ അവനെ പറഞ്ഞു വിട്ടത്. അല്ലാതെ നിന്നോടുള്ള സിമ്പതിയും സ്നേഹം കൊണ്ടൊന്നല്ലാതെ നീ മനസ്സിലായിക്കോ പറഞ്ഞിട്ട് ആൾ കയറി പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് രാവിലെ ഒന്നും കഴിക്കാണ്ട് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുന്ന കമലേനെയാണ് കേട്ടോ. അപ്പോൾ ശ്രീജിയും നന്ദിനി ബാക്കിലേക്ക് ഉണ്ട്. നന്ദിനി പറയുന്നുണ്ട്, അമ്മ എന്താ ഇത് ഇന്നലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, ഞാൻ ഇവിടെ കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല പട്ടിണിയാണെന്ന് മരിച്ചോളാം, അതുകൊണ്ട് ഇപ്പോൾ ആർക്കും ചെയ്തൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിശ്വം വരുന്നുണ്ട് കേട്ടോ. വിശ്വം വരുമ്പോൾ കമല വേഗം പോയി ചെന്നിട്ട് വിശ്വനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇനി വിക്രത്തിനെ കണ്ടോ ചോദിക്കുന്നുണ്ട്. ഇല്ലമ്മേ, ആ ഇൻസ്പെക്ടർ സമ്മതിച്ചില്ല, നാളെ കോടതിയിൽ ഹാജരാക്കും, എന്നിട്ട് വേണം സബ് ജയിലിൽ പോയി കണ്ടോളാൻ പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ വിഷമിച്ചിട്ട് കമല പിന്നെയും കസേരയിൽ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, ഞാൻ അവിടുത്തെ ചില പോലീസുകാരോട് സംസാരിച്ചു, സാക്ഷിമൊഴി ഇത്ര സ്ട്രോങ് ആയതുകൊണ്ടാണ് പ്രശ്നം. ഇത്രയും ഇത്രയും കാലം എല്ലാ കേസിൽ നിന്നും വിക്രത്തിനെ ഇറക്കാൻ തൻ ഇറക്കാൻ നിന്ന ആൾ തന്നെ ഇപ്പോൾ അവനെതിരെ സാക്ഷി പറയുമ്പോൾ അത് പ്രോസിക്യൂഷനെ സ്ട്രോങ് ആക്കും എന്നൊക്കെയാണ് അവർ പറയുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പം നന്ദിനി പറയുന്നുണ്ട്, പട്ടാ പകലൊരു മാർക്കറ്റിലിട്ട് ഒരാൾ തല്ലീന്ന് തല്ലി ചതച്ചു എന്ന് ഒരാൾ അത്രയും പേര് കണ്ടിട്ടില്ല, ഒരാൾ മാത്രം കണ്ടു എന്ന് പറഞ്ഞ് കോടതി വിശ്വസിക്കുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ കമലയും ചോദിക്കുന്നുണ്ട്, ആ അത് ശരിയല്ലേ, അങ്ങനെ കോടതി വിശ്വസിക്കുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ.
പട്ടപ്പകൽ ഇങ്ങനെ ഒരാൾ മാത്രം നടന്ന സംഭവത്തിൽ ഒരാൾ മാത്രം സാക്ഷി പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ മോ വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് തെളിയിക്കാമല്ലോ, വേദ കള്ളസാക്ഷി പറയാൻ തെളിയിക്കാമല്ലോ എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, അതൊന്നും അത്ര എളുപ്പമല്ല നന്ദിനി. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ആ പയ്യന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വധശിക്ഷയ്ക്ക് വരെ വാസ് ആ എം എൽ എ വാദിക്കാമെന്നാണ് അവിടുത്തെ പോലീസുകാർ പറയുന്നതെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും കമലയ്ക്ക് ആകെ എന്തോ പോലെ ആയിട്ട് കമല എന്നിട്ട് വിശ്വൻ്റെ ഷോൾഡർ കോളറിൽ പിടിച്ചിട്ട് പറയുന്നു, നീ എന്താണ് പറഞ്ഞത്, എന്താ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, അങ്ങനെയൊന്നും നടന്നിട്ടില്ലല്ലോ അമ്മേ, അവരെന്തൊക്കെ പറയും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറയാണ് കേട്ടോ. എന്നാലും അത് കേട്ടാൽ നന്ദിനിക്ക് സഹിക്കാൻ പറ്റില്ല. നന്ദിനി കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. സോറി, നന്ദിനിയല്ല, കമല കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അത് കേട്ട് കമലയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ശ്രീജി സമാധാനിപ്പിക്കുന്നുണ്ട്, അമ്മ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നല്ല വക്കീലന്മാരെ നമുക്കും കിട്ടില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ആ വേദ ഇങ്ങോട്ട് കാലെടുത്ത് വെച്ചതേ ഈ കുടുംബം കുളം തോണ്ടാനും അവൻ്റെ ജീവിതം നശിപ്പിക്കാനും വേണ്ടിയിട്ടാണ്, അല്ലാതെ നിർ ബലമായിട്ട് അവളുടെ കയ്യിൽ താലി കെട്ടിയതല്ല അവൻ, അവനോട് പ്രതികാരം ചെയ്യാൻ അവൾ ഈ കുടുംബത്തിലേക്ക് കയറി വന്നത്, അല്ലാതെ അമ്മ വിചാരിക്കുന്ന പോലെ അമ്മ അമ്മയുടെ മോനെ നല്ലവനായി നടത്തിക്കാനൊന്നും അല്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശ്രീചേട്ടത്തി പറയുന്നുണ്ട്, മതി നന്ദിനി, വേദ കുറ്റം പറയാനൊരു അവസരം കിട്ടിയപ്പോൾ നീ അതിങ്ങനെ പാ ഇങ്ങനെ ഉപയോഗിക്കരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇപ്പോഴും നിങ്ങൾക്കൊക്കെ ഞാൻ പറയുന്നതിനാണ് കുറ്റം, അവൾ ചെയ്യുന്നതിനല്ല. ഇവൾ പലവട്ടം എന്നോട് പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട്, വിശ്വം ഇനി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് ചോദിക്കുന്നുണ്ട്. വിശ്വം പറയുന്നുണ്ട്, പോലീസിൻ്റെ മുന്നിലല്ലേ വേദം മൊഴി കൊടുത്തിട്ടുള്ളൂ, കോടതിയിൽ അവളത് മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അങ്ങനെ അവൾ ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിപ്പോൾ ആദ്യത്തെ കേസൊന്നുമല്ല സാക്ഷി കൂറുമാറുന്നത്, അതുകൊണ്ടൊരു കുഴപ്പമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, അവളത് പറയും, ഞാൻ അവളെ കൊണ്ട് പറയിക്കുമെന്ന് പറയാണ് കേട്ടോ. ശ്രീജി അവളെവിടെ ഉണ്ട് ചോദിക്കുമ്പോൾ വിക്രമിൻ്റെ മുറിയിലുണ്ടെന്ന് ശ്രീജ മറുപടി പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ നീ അവളെ പോയി വിളിച്ചിട്ട് വായോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ പോയി വിളിച്ചിട്ട് വരാൻ വേണ്ടി നന്ദിനി വേഗം ചെല്ലുന്നുണ്ട് കേട്ടോ. നന്ദിനി ചെല്ലുമ്പോൾ വേദ ഇങ്ങനെ തലയിൽ കൈവച്ചിട്ടിരിക്കുകയാവും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ അമ്മ വിളിക്കുന്നുണ്ട് പറയുമ്പോൾ ഭയങ്കര സന്തോഷത്തിൽ വേദ വേഗം നിൽക്കുമ്പോൾ ശ്രീജ നന്ദിനി പറയുന്നുണ്ട് കേട്ടോ, ഇത്ര സന്തോഷം ആവശ്യമൊന്നും വേണ്ട, വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞോണ്ട് നിന്നെ പൂമാലയിട്ട് സ്വീകരിക്കാനെന്നല്ല വിളിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ പറഞ്ഞതിൻ്റെ ആദ്യ ഗഡു നീ പോയി മേടിച്ചിട്ട് വായോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ വേഗം പോകുന്നുണ്ട്. ഈ വേദയോട് അമ്മ പറയുന്നുണ്ട്, നീ നീ കണ്ടത് ചിലപ്പോൾ ശരിയായിരിക്കാം, പക്ഷെ കോടതിയിൽ നീ അത് മാറ്റി പറയണമെന്ന് പറയാണ്. പോലീസിന് കൊടുത്ത മൊഴി അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, പക്ഷെ കോടതിയിൽ നീ അത് പറയരുതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. നീ മാത്രം കണ്ട കാര്യം സത്യമാണെന്ന് എന്താ ഉറപ്പ് നിനക്ക്? അവിടെ എത്ര നാട്ടുകാരുണ്ടായിരുന്നു, അവരൊന്നും വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞില്ല, നീ ഒരാളെ ഒഴിച്ചെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതൊക്കെ അവർ പേടിച്ചിട്ടായിരിക്കും എന്ന് പറയാണ് കേട്ടോ. പേടിച്ചിട്ടല്ല, എൻ്റെ മകൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് അവരാരും സാക്ഷി പറയാഞ്ഞത്. അവൻ്റെ ആരും അല്ലാത്ത അവർക്ക് കൂടി അവൻ എത്രയെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഭാര്യയായി നിനക്ക് അവനെ അത്രയും കൂടി മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. നിൻ്റെ ഒരാളുടെ സാക്ഷിമൊഴി കാരണം അവന് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്താണെന്ന് നിനക്കറിയുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം തെറ്റ് ചെയ്തുകൊണ്ടാണ് അവന് ശിക്ഷ കിട്ടുന്നത്, തെറ്റ് ചെയ്ത ശിക്ഷ അനുഭവിക്കുക വേണമെന്ന് വേദ പറയുന്നുണ്ട് കേട്ടോ. അവന് ശിക്ഷ വിധിക്കാൻ നീ ആരാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമല, അപ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രം തല്ലി ചതച്ച ഒരാൾ മരണത്തോട് മല്ലടിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുന്നത് അമ്മയ്ക്ക് അറിയുന്നില്ലേ എന്ന് പറയുന്നത്. ആയിക്കോട്ടെ, അങ്ങനെ അവനെ ഒരാളെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു ന്യായം ഉണ്ടായിരിക്കും എന്ന് പറയാണ് കേട്ടോ. അവൻ തെറ്റ് ചെയ്തവനായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശ്രീജയും പറയുന്നുണ്ട്, ഒരു കാര്യമില്ലാതെ വിക്രം ആരെയും ഒന്നും ചെയ്യില്ല എന്ന് നിനക്കറിയാലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഓ അപ്പോൾ ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആൾ തെറ്റ് ചെയ്തു എന്ന് തന്നെ വിചാരിക്കട്ടെ, അയാൾക്ക് ശിക്ഷ വിധിക്കാൻ വിക്രം ആരാ? വിക്രമിന് എന്താ ഈ ഈ നാട്ടിലെ നീതി ന്യായമൊന്നും വിക്രമിന് ബാധകമല്ല എന്നാണോ ശ്രീജയെടുത്തി പറയുന്നതെന്ന് വേദ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദിനി പറയുന്നുണ്ട്, നീ കൂടുതൽ വാദിക്കൊന്നും വേണ്ട, സത്യത്തിൻ്റെ പല മുഖങ്ങളുണ്ട്. വിക്രം അടിച്ച് അടിച്ചിട്ട് തന്നെയാണ് ആ പയ്യൻ ആസ്പ ഹോസ്പിറ്റലിലായതെന്ന് നിനക്കെന്താ എത്ര ഉറപ്പ്? വിക്രം തല്ലിയതിന് ശേഷം വേറെ ആരെങ്കിലും അവനെ ആക്രമിച്ചിട്ടില്ല എന്ന് എന്താ ഉറപ്പ്? സത്യത്തിന് പല മുഖങ്ങളുണ്ട് വേദ, നീ അതും കൂടി ഒന്ന് മനസ്സിലാക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് വരുന്ന ശങ്ക മാഷ് പറയുന്നുണ്ട് കേട്ടോ, എന്നാൽ നന്ദിനി പോയി വാദിക്ക് കോടതിയിൽ, സത്യത്തിനാകെ ഒരു മുഖമേ ഉള്ളൂ, പല മുഖങ്ങളില്ല എന്ന് പറയാണ് കേട്ടോ. വേദയ്ക്ക് അവളുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് അവളുടെ ചിന്താഗതിക്കനുസരിച്ച് പെരുമാ പെരുമാറാനും പറയാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിലാരും കൈ കടത്തേണ്ട ആവശ്യമില്ല. അവൾ കണ്ടത് അവൾ പറയും, ഇനി ഇതിലൊരു സംസാരം ഇവിടെ വേണ്ടാന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് വേദോട് മാഷ് പറയുന്നുണ്ട്, നിൻ്റെ കൂടെ ആരില്ലെങ്കിലും ഞാനുണ്ടായിരിക്കും, നിൻ്റെ മനസ്സിൽ തോന്നുന്നത് എന്താണോ അത് നീ ചെയ്യുക, നീ പറഞ്ഞ കാര്യത്തിൽ നിന്ന് നീ ഒരിക്കലും മാറരുതെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വേദയ്ക്ക് സപ്പോർട്ടായിട്ട് മാഷ് നിൽക്കുന്ന സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത് കേട്ടോ. കമല ആകെ വിഷമിച്ചിട്ട് നിൽക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ വിഷമിച്ച് നിൽക്കുന്നതുമാണ് കാണിക്കുന്നത്. ഇനി നാളത്തെ എപ്പിസോഡിൽ കോടതിക്ക് പോകുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേദ എന്താ പറയാന്ന് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.